ക്രിയേറ്റീവ് ലോകത്ത് മിഡ് ജേണിയും ChatGPTയും ഒക്കെ വന്നപ്പോൾ പണി പോകുമോ എന്ന സംശയത്തിലാണ് ഡിസൈനർമാരും കോപ്പി റൈറ്റർമാരുമല്ല. എന്നൊരു ആഡ് ഏജൻസിയിലെ മുഴുവൻ ജോലിയും AI ഏറ്റെടുത്താൽ എന്ത് ചെയ്യും? പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, എല്ലാം AI ചെയ്തോളും. ലണ്ടൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഇൻ്റഗ്രേറ്റഡ് കമ്മ്യൂണിക്കേഷൻ ഏജൻസിയായ VCCP ആണ് പൂർണ്ണമായും AIയിൽ പ്രവർത്തിക്കുന്ന ഒരു ഏജൻസി തന്നെ തുടങ്ങിയത്. ഏജൻസിയുടെ പേരാണ് രസം, ഫെയ്ത്ത് അഥവാ വിശ്വാസം. എന്താണ് അവരുടെ വിശ്വാസം എന്നറിയണോ? AI ഉത്തരവാദിത്തോടെ ഉപയോഗിച്ചാൽ അത് മനുഷ്യൻ്റെ ക്രിയേറ്റിവിറ്റിയെയും ഇമാജിനേഷനെയും പതിന്മടങ്ങ് വർദ്ധിപ്പിക്കാൻ സഹായിക്കുമെന്നാണ് ഫെയ്ത്ത് AIയുടെ CEO Michael Sugden പറയുന്നത്. UKയിലെ കീൽ യൂണിവേഴ്സിറ്റിയിലെ ബിസിനസ് സ്കൂളും സ്റ്റഫോർഡ്ഷെയർ യൂണിവേഴ്സിറ്റിയിലെ School of Digital Technology and ആർട്ടും ഈ സംരംഭത്തിൽ VCCPയോട് കൈകോർത്തിട്ടുണ്ട്. പ്രശസ്ത ടെക്നോളജി കമ്പനിയായ സേജാണ് ഈ AI ഏജൻസിയുടെ ആദ്യ ക്ലയൻറ്റ്. HR, payroll, accounting തുടങ്ങിയ മേഖലകളിൽ സോഫ്റ്റ്വെയർ സേവനങ്ങൾ നൽകുന്ന സേജ് ഫെയ്ത്ത് AIയുടെ ഇടപെടലോടുകൂടി തങ്ങളുടെ ജീവനക്കാർക്ക് കൂടുതൽ ഇന്നവേറ്റീവ് ആവാനും പുതിയ പരീക്ഷണങ്ങൾ നടത്താനുമൊക്കെയുള്ള സമയവും സ്വാതന്ത്ര്യവും ലഭിക്കുമെന്നും വിശ്വസിക്കുന്നു. AI നമ്മുടെ ജോലി സാധ്യതകൾ ഇല്ലാതാക്കുകയല്ല, മറിച്ച് ജോലികളെ കൂടുതൽ കൃത്യതയോടെ ചെയ്യാൻ സഹായിക്കുകയാണെന്നാണ് ഫെയ്ത്ത് ആണയിട്ട് പറയുന്നത്.